Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായല്ലേ പുതിയൊരു വ്ളോഗൊക്കെ കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-25 ദിവസം, ഒരു മാസത്തോടടുത്ത് ആയി ഒരു വീഡിയോ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഈ വീഡിയോ മുമ്പ് തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പക്ഷേ ചില തിരക്കുകളൊക്കെ കാരണം എനിക്ക് ഒന്ന് കറക്റ്റായിട്ട് ഇതിനു വേണ്ടി സമയം കൊടുത്തിരുന്ന് വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ധൃതി പിടിച്ച് അല്ലെങ്കിൽ ഒട്ടും സമയമില്ലാത്തതിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചത്. എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ കമൻറ്റിലൂടെയും പിന്നെ ഒന്ന് രണ്ട് പേര് എനിക്ക് മെയിലും ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ചേച്ചി പുതിയ വീഡിയോസ് ഒന്നും ഇല്ലാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി thanks കേട്ടോ. അതായത് നിങ്ങൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് വരാൻ ലേറ്റ് ആകുമ്പോൾ, വ്ളോഗ്സൊക്കെ ആയിട്ട് വരാൻ ലേറ്റ് ആകുമ്പോൾ എന്താണ് എന്നറിയാനുള്ള ഒരു എന്താ പറയുക, ആ ഒരു സ്നേഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഭയങ്കര സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, കോളേജിലൊക്കെ ആയതുകൊണ്ടും പിന്നെ എനിക്ക് എൻട്രിയുടെ കുറച്ച് ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ഒരു തിരക്കുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, വേണമെങ്കിൽ ഇപ്പോൾ കോളേജിൽ കിട്ടുന്ന ഫ്രീ ടൈമിലൊക്കെ നമുക്ക് അത് ഈ പറഞ്ഞ വോയിസ് റെക്കോർഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാം. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ എൻട്രിയുടെ ക്ലാസ്സും അങ്ങനെ എല്ലാം കൂടെ വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാൻ സമയം കിട്ടുന്നില്ല. അതായത് കിട്ടുന്ന സമയം മാക്സിമം പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോസ് പയ്യെ ചെയ്യൽ കുറച്ചത്. അപ്പം ഇനിയിപ്പം ഇടയ്ക്കൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിൽ വിചാരിക്കുന്നു. അപ്പം എങ്ങനെയാണെന്നറിയില്ല. അപ്പം എന്തായാലും ഇത് ഒരു സാറ്റർഡേ മോർണിംഗ് ആണ് കേട്ടോ. എനിക്കിന്ന് കോളേജിൽ ക്ലാസ് ഉണ്ട്, മീൻ വർക്കിംഗ് ഡേ ആണ്. കാരണം ഞാൻ കഴിഞ്ഞൊരു വ്ലോഗിൽ പറഞ്ഞില്ലേ, നമുക്കവിടെ ഒരു ലോക്കൽ ഹോളിഡേയ്സ് ഉണ്ടായിരുന്നു 2 ദിവസം. അപ്പം അതുകൊണ്ട് അതിന് പകരമായിട്ട് 2 സാറ്റർഡേ നമുക്ക് ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഒരു സാറ്റർഡേ ആണ് ഇന്നത്തെ സാറ്റർഡേ. സോ ഇത് ഫെബ്രുവരിയിൽ തന്നെ ഞാൻ ഷൂട്ട് ചെയ്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റു. അതിനുശേഷം സാധാരണ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനുള്ളതോ അല്ലെങ്കിൽ കോളേജിലേക്കുള്ള പ്രിപ്പറേഷനൊക്കെ ആണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് എനിക്കൊരു ക്ലാസ് എടുക്കണം. എൻട്രിയുടെ ഒരു ക്ലാസ് രാവിലെ തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇങ്ങനെ രാവിലെ ഇരുന്ന് ക്ലാസ് എടുത്തിട്ടുള്ളൂ. കാരണം രാവിലെ ക്ലാസ് എടുക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരിക്കും. നമ്മൾ നോർമലി സംസാരിക്കുന്നതല്ലാതെ ചെറിയൊരു വേരിയേഷൻ വരും നമ്മൾ രാവിലെ എണീറ്റ് ആ ഒരു സമയമായതുകൊണ്ടേ. അപ്പോൾ എന്തായാലും ക്ലാസ് എടുത്തേക്കാന്ന് വിചാരിച്ചു. കാരണം എനിക്കിന്ന് കോട്ടയം വരെ പോകണം. അപ്പോൾ നമ്മൾ കോളേജിൽ ചെന്നിട്ട് ഒരു ഫസ്റ്റ് അവർ അവിടെയും എടുത്തിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്താണ് പ്രോഗ്രാം എന്ന് ചോദിച്ചാൽ വാവയുടെ ബർത്ത്ഡേ ആണ്, മാർച്ച് 18-ാം തീയതി ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് ഡ്രസ്സ് എടുക്കണം, നമുക്കെല്ലാവർക്കും പേരൻസിനും ഒക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. അപ്പം അതുകൊണ്ട് നമുക്ക് കോട്ടയത്ത് കല്യാണിൽ പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് വർക്കിംഗ് ഡേയ്സിലൊക്കെ പോകാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരുപാട് ലേറ്റ് ആക്കണ്ട ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ.
കാരണം മാർച്ചിലേക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ സാരിയാണ് ഉടുക്കാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ പിന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കിട്ടണം. പിന്നെ അത് മാത്രമല്ല ഇപ്പോഴത്തെ സെലിബ്രേഷൻസൊക്കെ നമ്മളിങ്ങനെ ഒരു കളർ തീം വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മനസ്സിലും അങ്ങനെ ഒന്ന് രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പം അതിൽ ആദ്യം വാവയുടെ ഡ്രസ്സിന് ആണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ആൺകുട്ടികൾക്ക് ഡ്രസ്സിൻ്റെ ഒരു എന്താ പറയുക, പെൺകുട്ടികൾക്കുള്ള അത്രയും കളക്ഷൻസ് ഇല്ലല്ലോ. അപ്പോൾ അവന് നല്ലൊരു ഡ്രസ്സ് എടുക്കുക, then അതിനോട് ചേരുന്ന കളറിൽ ഉള്ളത് അല്ലെങ്കിൽ അതുമായിട്ട് സിമിലാരിറ്റി വരുന്ന ഡ്രസ്സ് നമുക്ക്, I mean colours നമുക്ക് എടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും നല്ലത് നേരത്തെ തന്നെ പോയി ചൂസ് ചെയ്ത് വെക്കുന്നതാണ്. കാരണം എങ്ങാനും ഇനിയിപ്പോൾ ഒരു ഷോപ്പിലില്ലെങ്കിൽ നമ്മളത് അന്വേഷിച്ച് നടക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും ഫെബ്രുവരിയിൽ തന്നെ ഇത് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ രാവിലെ ഞാൻ ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു പുസ്തകം ഞാൻ വായിച്ചു എന്ന് പറഞ്ഞില്ലേ, ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ ചുമ്മാ ഞാനിങ്ങനെ പുസ്തകമൊക്കെ വായിച്ചു കഴിയുമ്പോഴത്തേക്കും ഈ വാട്സപ്പിൽ സ്റ്റേറ്റസ് ആക്കാറുണ്ട് ഇങ്ങനെ ഇതിൻ്റെ കുറച്ച് വീഡിയോസും ക്ലിപ്സും ഒക്കെ എടുത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ദേ നേരെ റെഡി ആയിട്ട് കോളേജിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വണ്ടിയായിട്ടല്ല പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഏട്ടനുള്ളതുകൊണ്ട് ഏട്ടൻ എന്നെ കോളേജിൽ കൊണ്ടാക്കും. പിന്നെ ഒരു 10:30 11 ആകുമ്പോഴത്തേക്കും അവർ വരും, അതായത് കോളേജിലേക്ക് കാറും ഒക്കെ ആയിട്ട് വരും. എന്നിട്ട് പിന്നെ അവിടുന്ന് നേരെ കോട്ടയം പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. സോ അപ്പോൾ എനിക്ക് കോളേജിലൊരു ഫസ്റ്റ് അവറും എടുക്കുകയും ചെയ്യാം, അപ്പം നമ്മുടെ ക്ലാസ്സും നഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പം അങ്ങനെ ദേ കോളേജിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ 8:30 ആകുമ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ സാറ്റർഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുട്ടികൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല ആരും. അപ്പോൾ എന്തായാലും ഇനിയിപ്പം അവർ വരുന്നതിന് മുമ്പ്, ചിലപ്പം അവർ വരുന്നതിന് മുമ്പ് ഫുഡ് കഴിക്കാനുള്ള ടൈം കിട്ടും, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് അവർ എടുത്തിട്ട് വന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോളേജിൽ വന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട്, മീൻ കോളേജിൽ ജോലി അത് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഇപ്പോഴാണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഫുഡ് കഴിക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം വീട്ടിലൊക്കെ എനിക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താണ് ഓരോ ദിവസം വരും തോറും ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നതെന്നൊക്കെ. ബേസിക്കലി എനിക്ക് രാത്രിയൊക്കെ ആണെങ്കിലും ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ കോളേജിൽ വന്നതിന് ശേഷം, അതായത് മുമ്പ് ഞാൻ നിന്ന സമയത്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും ഇവിടുത്തെ ഫുഡ് കഴി അടിപൊളിയാണ് കേട്ടോ. കാരണം ഒന്ന്, ഇപ്പം നമ്മൾ കാപ്പിയൊക്കെ കുടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം സാറ് കാപ്പി കൊണ്ടുവരാറില്ല, ബാക്കി ഞാനും മിസ്സും പിന്നെ ലാബ് അസിസ്റ്റൻറ്റ് നമ്മുടെ ഷീബ ചേച്ചിയുണ്ട്, ചേച്ചിയൊക്കെ നമ്മൾ കാപ്പിക്ക് കൊണ്ടുവരും. എന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരുടെയും തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യും. ഇപ്പം അപ്പമാണ് കറി, അപ്പവും മുട്ടക്കറിയാണെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ 3 അപ്പമായിരിക്കും കൊണ്ടുവരുന്നത്, ഓരോരുത്തർക്കും ഓരോന്ന് വീതം. ഇപ്പം ചേച്ചി ഇപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ 3 ചപ്പാത്തി കൊണ്ടുവരും, മിസ് ഇഡലി ആണെങ്കിൽ 3 ഇഡലി കൊണ്ടുവരും. എന്നിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കും. അപ്പോൾ നമ്മളിപ്പം ചില ദിവസങ്ങളിൽ കാപ്പി കുടിക്കുന്നത് ഒരു ദോശ, ഒരു ഇഡലി, ഒരു ചപ്പാത്തി അങ്ങനെയൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെ വിവിധ വിവിധ തരത്തിലുള്ള കറികൾ. അപ്പം ഞാൻ ചേട്ടനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വെറുതെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, ഇന്ന ഇന്നതൊക്കെയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ചോദിക്കുന്നത് എന്താണ് ഹോട്ടലിലെ മെനുവോ എന്ന് ചോദിക്കും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന്. പിന്നെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും ഇതേപോലെ തന്നെ കുറേ കറികളുണ്ടാവും. നമ്മൾ വീട്ടിലിരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കൊച്ചുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കഴിക്കാനിരിക്കുന്നത്. ഇപ്പം രാത്രി ഫുഡ് കഴിക്കുന്ന സമയത്ത് ഏട്ടൻ ഉള്ള സമയത്തൊക്കെ നമ്മൾ ഒരുമിച്ചാണ് കഴിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും പല സമയത്താണ് കൊച്ചിനെ നോക്കേണ്ട ആ ഒരു സമയം അറേഞ്ച് ചെയ്തിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷം മുമ്പും എൻജോയ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു കാര്യം അതാണ്. അപ്പോൾ ഞാൻ ദേ ഫസ്റ്റ് അവർ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ലാപ്ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ കോട്ടയത്തേക്ക് പോയി. അവിടെ കല്യാണിലാണ് കേട്ടോ കയറാൻ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഷോപ്പിൽ കയറണ്ടെന്ന് വിചാരിച്ചു. കാര്യം വാവയായിട്ട് എല്ലായിടത്തും കയറി നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ ആൺകുട്ടികൾക്ക് ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ വളരെ ലിമിറ്റഡ് ആയിരുന്നു കേട്ടോ കളക്ഷൻസ് എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ഈ ഒരു ഷർവാണി മോഡൽ, അങ്ങനെ ഞാൻ തോന്നുന്നു അതിൻ്റെ പേര്, പൊതുവെ ഇടുന്നൊരു ടൈപ്പ് ഉണ്ടല്ലോ കുട്ടികളൊക്കെ. പക്ഷെ അത് ഭയങ്കര ചൂടാണ്. നമുക്കത് പിടിച്ചു നോക്കുമ്പോഴത്തേക്കും തന്നെ അറിയാം ആ ഒരു ക്ലോത്ത് ഭയങ്കര ഇങ്ങനെ ചൂട് അബ്സോർവ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ ഒന്നാമത് ഈ ഒരു മാർച്ച് മാസം എന്നൊക്കെ പറയുമ്പോൾ ഒരു ചൂട് കാലമാണല്ലോ. അവനാണെങ്കിൽ ചൂട് ഒട്ടും തന്നെ പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുപോലത്തെ ഡ്രസ്സ് വേണ്ടാന്ന് വെച്ചിട്ട് നല്ല കോട്ടൺ, പ്യുവർ കോട്ടൻ്റെ എന്തെങ്കിലും മതിയെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ഷർട്ടും പിന്നെ അതിൻ്റെ കൂടെ വരുന്ന ഒരു നിക്കറും പിന്നെ ഒരു ഫ്രണ്ടിലൊക്കെ ഒരു എന്തൊക്കെയോ ഒരു ടൈ പോലെ എന്തൊക്കെയോ ഒരു സെറ്റപ്പുള്ളൊരു ഡ്രസ്സാണ് ഞാൻ എടുത്തത്. ഞാൻ ഡ്രസ്സ് ഇതിൻ്റെ അകത്ത് കറക്റ്റ് വീഡിയോ എടുത്തില്ല, ഇനിയിപ്പം വരുന്ന വീഡിയോസിലത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ ആയിരുന്നു കേട്ടോ കളറ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള സാരി, എനിക്കത് വെച്ചിട്ടുള്ള സാരി എടുത്തു. പിന്നെ ഏട്ടന് ഷർട്ട് കുറേ നോക്കി, അവിടെ ആ കളറില്ലായിരുന്നു. സോ നമ്മൾ ഏട്ടന് എടുത്തില്ല. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അവർക്കൊക്കെ ഈ കളറല്ല, വേറെ വേറെ കളർ, അവർക്ക് ഇഷ്ടപ്പെട്ട വേറെ വേറെ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോരുവാണ്. തിരിച്ചു പോന്നപ്പം ആദാമിൻ്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട് ഈ റീൽസിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട് പോരുന്ന വഴി. കോട്ടയമല്ല ആക്ച്വലി അത്, അപ്പം അത് കോട്ടയം കുറേ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു ചിക്കൻ ബിരിയാണി, ഏട്ടനൊരു ബീഫ് ബിരിയാണി, പിന്നെ അമ്മ ചോറാണ് കഴിച്ചത്. അമ്മയ്ക്ക് എവിടെ പോയാലും ചോറും കറികളും തന്നെ. ഞങ്ങളെപ്പോഴും പറയും, അമ്മ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ കഴിക്കുന്നത്, അപ്പോൾ പിന്നെ വെളിയിൽ പോകുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും കഴിക്കാനൊക്കെ പറയും. പക്ഷേ ഇപ്പം പിന്നെ അമ്മ വിചാരിച്ചു വാവയുണ്ടല്ലോ, അപ്പോൾ അവനും വേണേൽ കുറച്ച് ചോറ് കൊടുത്തു നോക്കാമെന്നോർത്ത് അതാണ് വാങ്ങിച്ചത്. അവിടെ സൂപ്പറാണ് കേട്ടോ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഏത് ബിരിയാണിയാണെങ്കിലും ഈ ചോറാണെങ്കിലും ചോറിൻ്റെ കൂടെയുള്ള കറികളാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റുമാണ്, അത്യാവശ്യം റേറ്റും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു സാധാരണ റെസ്റ്റോറൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ആ റേറ്റിനുള്ളത് ഉണ്ട് കേട്ടോ, ഫുഡിൽ അതിനുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 3 മണി കഴിഞ്ഞു. നമ്മൾ കോട്ടയത്ത് നിന്ന് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും തന്നെ ഒരു 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഹോട്ടലിലൊന്നും കയറാത്തത് നമുക്കത്ര അറിയില്ലല്ലോ, ഇപ്പം നല്ല ഫുഡാണോ എന്നുള്ള കാര്യമൊന്നും അറിയില്ലല്ലോ. അതാണ് എന്തായാലും ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത്. ഇനി ഇതിന് ശേഷം ഞങ്ങൾ നേരെ കല്ലറയ്ക്ക് പോവാണ്. അതായത് എൻ്റെ അമ്മ വീട് കല്ലറയിലാണ്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
നേരത്തെ ഒക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടൊക്കെയുള്ള സമയത്താണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാറുണ്ട്. വാവേനെ കാണാനൊക്കെ അവരും എപ്പോഴും മിക്കപ്പോഴും അപ്പുവോ ആരെങ്കിലുമൊക്കെ ആയിട്ട് വരാറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാനും ഈ കോളേജിലൊക്കെ കയറിയത് കൊണ്ട് അതിൻ്റെ ഭയങ്കര തിരക്ക്. ഇപ്പം ഏട്ടനോട് സാറ്റർഡേ സൺഡേ ഒക്കെ നമുക്ക് വെറുതെ പോകാന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ക്ലാസ്സുകൾ ഇപ്പോൾ എൻട്രിയുടെ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കേണ്ടതുകൊണ്ട് പല പ്രോഗ്രാംസും സാറ്റർഡേ സൺഡേ ഒക്കെ ഞാൻ ഒഴിവാക്കേണ്ടി വരും. കാരണം നമുക്ക് വേറെ സമയമില്ലല്ലോ എടുത്തു കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും വരുമ്പോഴത്തേക്കും ഈ വഴി അങ്ങ് കയറി പോകാം എന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ദേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പലപ്പോഴും വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള അപ്പു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കസിനുണ്ട്, അമ്മയുടെ ആങ്ങളുടെ മോനാന്ന് ഞാൻ പറഞ്ഞല്ലോ, അവൻ്റെ വീടാണ് ഇത്. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അമ്മയുടെ ഏറ്റവും ഇളയ ആങ്ങളയുടെ വീട്. ഇവർ 4 ആങ്ങളമാരുണ്ട് അമ്മയ്ക്ക്. 4 പേരും ഇവിടെ അടുത്തടുത്താണ് താമസിക്കുന്നത്. 3 വീട് ഇങ്ങനെ തൊട്ടടുത്തും പിന്നെ ഒരു വീട് കുറച്ച് മാറിയിട്ടുമാണുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലായിടത്തും ഒക്കെ കയറി വരുമ്പോഴത്തേക്കും കുറച്ച് നമ്മളവിടുന്ന് എന്താ പറയുക പോകുന്നപ്പോൾ തന്നെ ഒരു 5 മണി ആയെന്ന് തോന്നുന്നു. അതേപോലെ അവിടെ തത്തേനെ വളർത്തുന്നുണ്ട് അപ്പുവിൻ്റെ വീട്ടിൽ. തത്തയുണ്ട്, പട്ടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് പട്ടീനെ കേശുക്കുട്ടന് പേടിയാണ്, പക്ഷെ തത്തേനെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ തത്തമ്മയെ പൂച്ചയെന്ന് പറയുമ്പോഴത്തേക്ക് തത്ത തിരിച്ചൊരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ കുറേ നേരം കളിച്ചു. പിന്നെ അവൻ്റെ കയ്യിൽ ടോയ് ആയിട്ടുള്ള ആ ഒരു തത്തയായിരുന്നു ഉണ്ടായിരുന്നത്. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് കാണുന്നത്, മീൻസ് ഇത്രയും ലൈവായിട്ട് ജീവനുള്ളതിനെ കാണുന്നത്. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അതിൻ്റെ. അപ്പോൾ കുറേ നേരം അവിടെ നിന്ന് കളിച്ചു കേട്ടോ. പക്ഷെ ഇപ്പോൾ ആൾക്ക് എല്ലാവരുടെയും കൈ നമ്മളല്ലാതെ വേറൊരാളെ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്കും പോകാൻ ഭയങ്കര മടിയാണ്. നേരത്തെയൊക്കെ ഇപ്പം അപ്പുവിനെ കണ്ടാലും നമ്മൾ തൃശ്ശൂരൊക്കെ പോകുന്ന സമയത്ത് ഫുൾ ടൈം അപ്പുവിൻ്റെ കയ്യിലാണ്. പിന്നെ ഇപ്പം ഇടയ്ക്കിടയ്ക്കല്ലേ കാണല്, അപ്പം അതുകൊണ്ട് പെട്ടെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും കരച്ചിലാണ്, ആരുടെയും കയ്യിൽ പോകത്തില്ല. അതുകൊണ്ട് നമ്മുടെ അടുത്ത് തന്നെ നിൽക്കുവാണ്. പിന്നെ ഈ തത്തേനെ കാണിച്ചപ്പോഴത്തേക്കുമാണ് ഒന്ന് കുറച്ചൊന്ന് എന്താണ് കൂളായതാള്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴത്തേക്കും തന്നെ ഒരു 5:30 ആയി. അപ്പോൾ അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ, വണ്ടിയിലിരുന്ന് തന്നെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ എന്തായാലും കുറുക്കുണ്ടാക്കി വെച്ചു. ഇനിയിപ്പോഴത്തേക്കും എണീക്കുമ്പോഴത്തേക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പം എണീക്കാൻ ലേറ്റ് ആയാലും ഒരു 6 മണിക്ക് മുന്നേ എന്തായാലും എണീപ്പിക്കണം, അങ്ങനെ കൊടുക്കണം. പിന്നെ അതേപോലെ ഞാൻ കർട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. ഇപ്പം ഈ കിടക്കുന്ന കർട്ടൻ കുഴപ്പമില്ലാത്തൊരു കർട്ടനാണ്, പക്ഷെ എന്നാൽ പോലും ഞാൻ വിചാരിച്ചു ഒന്ന് ഇടയ്ക്കൊരു ചേഞ്ച് ആവട്ടെ എന്നോർത്ത് വേറൊരു കർട്ടനും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഈ ബെഡ്ഷീറ്റ്, ഈ ഒരു ഗ്രീൻ കളറിലെ ബെഡ്ഷീറ്റ് കണ്ടോ, ഈ ബെഡ്ഷീറ്റിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഇത് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ മീഷോയിൽ നിന്നാണോ എന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല, ഏതോ ഒന്നിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫീഡ്ബാക്ക്സ് പറയണമെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് അൺബോക്സിങ് വീഡിയോ ആയിരുന്നു ചെയ്തത്. പക്ഷെ പറയാലോ, ഇത് വാങ്ങുകയേ ചെയ്യല്ലോ കേട്ടോ, ഭയങ്കര മോശം ക്വാളിറ്റിയാണ് ഇതിനുള്ളത്. കാരണം ഒരു തവണ വാഷ് ചെയ്തപ്പോഴത്തേക്കും തന്നെ ഒരു എന്താ പറയുക, ഒരു 10 വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലത്തെ ഒരു ഫീലായിപ്പോയി ബെഡ്ഷീറ്റിന്.
അതുകൊണ്ട് ആരും ഇത് വാങ്ങാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് എനിക്ക് തോന്നുന്നു ഒരു 262 സംതിങ് അത്രേ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും ആ റേറ്റ് കണ്ടപ്പോൾ കോട്ടൺ എന്നൊക്കെ കണ്ടപ്പോൾ പിന്നെ ഫീഡ്ബാക്ക്സ് വലിയ കുഴപ്പമില്ലാത്ത കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ ഇതിന് മുമ്പൊക്കെ ഞാൻ മീഷോയിൽ നിന്നാണെങ്കിലും ഫ്ലിപ്കാർട്ടിൽ നിന്നാണെങ്കിലും കുറേ ബെഡ്ഷീറ്റ് ഇപ്പം നമ്മുടെ അവിടുത്തെ ഏട്ടൻ്റെ വീട്ടിലേക്കൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കോട്ടൻ്റെ ബെഡ്ഷീറ്റൊക്കെ. അതൊരു 350 റേഞ്ചിന് മുകളിലേക്കുള്ളതാണ്, 350 400 അങ്ങനെയൊക്കെ വരുന്നത്. അതിനൊന്നും യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ, നമ്മളിപ്പോഴും അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അതല്ലാതെ 200 റേഞ്ചിലൊക്കെ വരുന്ന കോട്ടൺ അല്ലാത്ത ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഒരു പോളീസ്റ്റർ പോലത്തെ ഒരു തുണി, പോളീസ്റ്ററും അല്ല, ഒരു ഒട്ടും കട്ടിയില്ലാത്ത ടൈപ്പ് തുണി, അതും വാങ്ങിച്ചിട്ടുണ്ട്. അതിനും വേറെ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി അത്രയും ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് വേറെ ഇതേപോലെ കഴുകി കഴിയുമ്പോഴത്തേക്കും ഇത്രയും കളറ് പോകുന്ന വിഷയമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ബെഡ്ഷീറ്റ് ഞാൻ എന്താണ് ഡിസാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഇതിൽ. പിന്നെ അതിന് ശേഷം ദേ കോവയ്ക്ക കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പറിച്ചേക്കാന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വീട്ടിലെ കോവലാണ്. അച്ഛനാണ് ഇതിൻ്റെ ഫുൾ കാര്യങ്ങളും നോക്കുന്നത്. അച്ഛൻ വെച്ച കോവലാണ്, അച്ഛൻ തന്നെയാണ് ഇതിൻ്റെ വളവും വെള്ളവും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ മുമ്പ് നമുക്കിവിടെ ഒരു കോവലുണ്ടായിരുന്നേ, ഇഷ്ടം പോലെ കോവയ്ക്ക ഉണ്ടാവുമായിരുന്നു അതിൽ. അപ്പോൾ ഒരു തവണ അച്ഛൻ അവിടുത്തെ താഴെ അതിങ്ങനെ ഒരു താഴെ നിന്ന് കയറി ഈ പേരയിലേക്ക് പടർന്നു വന്ന രീതിയിലായിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ എന്തോ കാട് കുറേ ചെടികളൊക്കെ ഇങ്ങനെ വളർന്നു വന്നപ്പോഴത്തേക്കും വേണ്ടാത്ത കുറേ ചെടികളും ചെമ്പരത്തി എന്തൊക്കെയോ അവിടെ ഇങ്ങനെ വളർന്നു വല്ലാണ്ട് കാട് പോലെ ആയപ്പം അച്ഛനത് വെട്ടിക്കളഞ്ഞു. വെട്ടിയപ്പം അറിയാതെ ഈ കോവലിനിട്ടും ആ ഒരു കോവലിൻ്റെ തണ്ടും പോയി. അപ്പം അങ്ങനെ ആ കോവൽ ഉണങ്ങിപ്പോയി. അപ്പം അമ്മ എപ്പോഴും പിന്നെ പറയും ആ കോവലുണ്ടായിരുന്ന എന്തോരം കോവയ്ക്ക് കിട്ടിയതാണെന്നൊക്കെ പറയും.
ഒരു കോവൽ എൻ്റെ ഇത് സംഘടിപ്പിച്ചു. പക്ഷെ ഇഷ്ടം പോലെ കോവയ്ക്കുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കടയിലൊന്നും കൊടുക്കാറില്ല. കാരണം ഇതിപ്പം നമ്മൾ വേറെ കെമിക്കൽസ് മീൻ വേറെ പെസ്റ്റിസൈഡ്സ് ഒന്നും കൊടുക്കാതെ നന്നായിട്ടുണ്ടാവുന്ന സാധനമാണല്ലോ. അപ്പോൾ നമ്മളത് വെറുതെ കടകളിൽ കൊണ്ട് കൊടുക്കേണ്ട കാര്യം
നമ്മുടെ
അവിടെ ഏട്ടൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിടും. അപ്പം ഞാനെന്തായാലും വിചാരിച്ചു ഇതിങ്ങനെ കിടക്കണ കാണുമ്പോൾ നല്ല രസം. അത് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോയും ചെയ്യാം
പറിച്ചേക്കാന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഈ ഒരു
കേട്ടോ. അത്രയ്ക്കുണ്ടായിരുന്നു, ഇനിയും ഉണ്ട്. പക്ഷെ വെറൈറ്റി ആയിട്ട് എന്തൊക്കെ ചെയ്യാമെന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും കോവയ്ക്കുള്ളതുകൊണ്ട് വെക്കുന്നത്. അല്ലാതെ ഇപ്പം നമ്മൾ
ഒന്ന് രണ്ട് സാധനങ്ങൾ,
കണ്ടുപിടിച്ചിട്ടുള്ളതല്ല, നേരത്തെ പ്രാക്ടീസ് ചെയ്യുന്നതേ ഉള്ളൂ. അതായത്
ഒന്ന് നമ്മളിത് കൊണ്ടാട്ടം പോലെ ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ, അത് ഇപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്, അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഇതിങ്ങനെ അരിഞ്ഞു വെച്ചിട്ട് ഉപ്പും മുളകും ചേർത്ത് ഇങ്ങനെ നമ്മളൊന്ന് തിരുമിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കും. അപ്പം അങ്ങനെ നന്നായിട്ട് ഉണക്കിയിട്ട് ഒരു ടിന്നിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ ഈ പാവയ്ക്കൊക്കെ നമ്മൾ വറുത്ത് കഴിക്കില്ലേ, അതേപോലെ കഴിക്കാൻ പറ്റും. ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാമായിരുന്നു. മുമ്പൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. എന്തോ എവിടെയോ ഒരു സദ്യ പോലെ അങ്ങനെ എന്തോ ഒരു പരിപാടിക്ക്, സദ്യയല്ല സംതിങ് ഒരു നോൺ വെജ് ഉള്ള ഒരു ഊണിന് ഈ കോവയ്ക്ക ഇങ്ങനെ വറുത്തിട്ട് ഉണക്കിയിട്ട് വറുത്ത ഒരു ഡിഷ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫസ്റ്റാണ് ഇപ്പോഴാണ് ഇതൊക്കെ ട്രൈ ചെയ്യുന്നത്. പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് മാത്രമല്ല, ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ പെട്ടെന്നൊരു കറി അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു പാവയ്ക്ക വറുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു പപ്പടം വറുക്കുന്ന പോലെയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഞാൻ കോളേജിൽ ഇത് വറുത്തോണ്ട് വന്നപ്പോൾ അവർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ ഉണക്കാതെയൊക്കെ അല്ലാതെ ഈ ഫ്രഷായിട്ട് തന്നെ നന്നായിട്ടൊന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് വറുക്കുന്നതാണ് കേട്ടോ. ഇതും നല്ലതാണ്. പക്ഷേ ഇത് കുറേ നേരം കുറച്ച് സമയം വേണം, പിന്നെ കുറേ എണ്ണ വേണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഉണക്കിയിട്ടാകുമ്പോഴത്തേക്കും അത്രയും പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ഇതിലും ടേസ്റ്റാണ്, ഇതിനും ടേസ്റ്റ് ഉണ്ട്, എന്നാൽ പോലും ഇതിലും ടേസ്റ്റ് ഉണക്കിയിട്ട് വറുക്കുന്ന സമയത്താണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇതിനിടയ്ക്ക് വാവയ്ക്ക് കുറുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ, അതൊന്നും പക്ഷെ വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. സോ അപ്പോൾ ഇത്രയും കൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. ഏകദേശം ഒരു 7:30 ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇനി ക്ലാസ് ഒന്നും എടുക്കാനുള്ള ഒരു എന്താ പറയുക ഒരു മൂഡില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ക്ലാസ് എടുത്തിട്ട് പോയത്. കാരണം നമ്മൾ ക്ഷീണിച്ച് വന്നാൽ അതൊക്കെ എടുക്കാൻ മടിയാവുമല്ലോ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ, വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.